ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം ഇരുപത്തിയൊന്നിന് ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ ശാഖയിലെ കൂത്താട്ടുകുളം ഗുരുദേവ ക്ഷേത്രത്തിൽ ആചരിക്കും. പ്രഭാത പൂജ, ഗുരുപൂജ, ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, ബിനിൽ കോട്ടയത്തിന്റെ പ്രഭാഷണം, അന്നദാനം എന്നിവ നടത്തും. മേൽശാന്തി എം കെ ശശിധരൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Koothattukulam union president P G Gopinath, union secretary C P Sathyan എന്നിവർ പങ്കെടുക്കും. വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബയോഗം എസ് എച്ച് അംഗങ്ങൾ, ബാലജനയോഗം അംഗങ്ങൾ തുടങ്ങിയവർ പ്രാർത്ഥനയിലും ഉപവാസത്തിലും പങ്കുചേരും. ശാഖാ പ്രസിഡന്റ് ഡി സാജു, സെക്രട്ടറി തിലോത്തമ ജോസ് എന്നിവർ നേതൃത്വം നൽകുമെന്ന് ശാഖാ പ്രസിഡന്റ് ഡി സാജു അറിയിച്ചു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൊണ്ണൂറ്റി ഏഴാമത് മഹാസമാധി ദിനാചരണം കടന്നുവരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി കന്നി അഞ്ച് ശനിയാഴ്ച ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കൂത്താട്ടുകുളം ശാഖ ഗുരുദേവ ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവം സമുചിതമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. അന്നേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പ്രഭാത പൂജ, സമൂഹ പ്രാർത്ഥന, അന്നദാനം എന്നിവ നടക്കുന്നതാണ്. കൂടാതെ പ്രഭാഷണവും നടക്കുന്നു. അർദ്ധരും അവശരും ആലംബഹീനരുമായ കോടിക്കണക്കിന് ആളുകളുടെ പരദൈവമായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ മഹാസമാധി പൂജകളിലും തുടർന്ന് നടക്കുന്ന ആ, പ്രാർത്ഥനയിലും ഉപവാസത്തിലും ശാഖയിലെ മുഴുവൻ ഗുരുഭക്തരും ശാഖാ അംഗങ്ങളും കുടുംബ സമേതം പങ്കെടുത്ത് പങ്കെടുക്കണമെന്ന് ഗുരുദേവ നാമത്തിൽ അറിയിക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.